ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ വ്യക്തിയും ചെയ്യേണ്ടത്, ഇവിടുത്തെ മീഡിയകൾ ചെയ്യേണ്ടത്, രാഷ്ട്രീയ സാംസ്കാരിക സാമൂഹ്യ തലത്തിലുള്ള നേതാക്കന്മാർ ചെയ്യേണ്ടത്, ആര് ഈ രാജ്യത്തുള്ള ഈ രാജ്യത്ത് ജന്മം കൊണ്ട ആളുകൾ ആരൊക്കെയുണ്ടോ അവരെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി കൂട്ടിപ്പിടിച്ച് നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഒത്തൊരുമയോട് കൊണ്ടുപോകുന്ന ഒരു ഒരു പൈതൃകം നമുക്ക് മുമ്പുണ്ടായിരുന്നു. ആ പൈതൃകം ഇവിടെ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇവിടുത്തെ പുതിയ തലമുറയുടെ സംസാരമൊക്കെ എന്താവും? ഇവിടെ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തുന്ന, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ, ഇങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളും വികസനങ്ങളെ സംബന്ധിച്ച് ഈ രാജ്യത്ത് ചർച്ച ചെയ്യേണ്ടതിന് പകരം ഇവിടെ കുറെ വർഗീയമായ കുറെ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് അതിനെ സംബന്ധിച്ച് കമന്റ് ചെയ്യാൻ വേണ്ടി കുറെ ചെറുപ്പക്കാർ, യുവാക്കള്, അവരുടെ സമയങ്ങൾ മുഴുവനും വേസ്റ്റാണ്, നാടിന് നാശമാണ്. അതുകൊണ്ട് നാടിനൊരു വികസനവും ഉന്നമനവും ഉണ്ടാകില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളെ കൊണ്ട് രാജ്യത്തിന്റെ ശത്രുക്കൾ എന്താണോ ഈ രാജ്യം തകർക്കാൻ ആഗ്രഹിക്കുന്നത്, കാണുന്നത്, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മീഡിയകൾ ഇതിനെതിരെ ശബ്ദിക്കണം, സധൈര്യവും ശബ്ദിക്കണം. ഏതെങ്കിലും മീഡിയകൾ ഇവിടെ ധ്രുവീകരണം ഉണ്ടാക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മീഡിയക്കെതിരെ ഇവിടെ മറ്റ് മീഡിയകൾ ശബ്ദിക്കണം. അതുപോലെ സാമൂഹിക സാംസ്കാരിക തലങ്ങളിലുള്ളവർ ഇവരെല്ലാവരും സംസാരിക്കണം. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ അഭിവൃദ്ധി വരും. ഇവിടുത്തെ ഭാവി തലമുറയുടെ ചിന്തകളും പ്രവർത്തനങ്ങളും രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി, അതിന്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ചിന്തകളും പ്രവർത്തനങ്ങളുമായി മാറും. അങ്ങനെയാണ് രാജ്യം രക്ഷപ്പെടുന്നത്. ഗൗരവപരമായ പല വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അതിനെപ്പറ്റിയുള്ള ചർച്ചകളുണ്ടാകില്ല. അപ്പൊ നിസ്സാരമായ കാര്യങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് പണ്ടെങ്ങാനോ ആരോ പറഞ്ഞ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടൊക്കെയാണ് പലപ്പോഴും മീഡിയകൾ ചർച്ച ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളാണ്. ഈ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് സംസാരിക്കുന്ന മീഡിയകൾക്കൊപ്പം ഈ സമൂഹം നിൽക്കുകയല്ല വേണ്ടത്. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ നമ്മൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു ചിന്താധാരയിലേക്ക് സമൂഹം എപ്പോൾ വരുന്നോ ഈ നാട്ടിനെ നാടിനെ നമുക്ക് വളർത്താൻ സാധിക്കും. ഈ നാടിന്റെ വളർച്ചയ്ക്ക് നമ്മൾ എന്ന് കൂട്ടായി നിൽക്കുന്നുവോ അവരാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ എന്ന് നാം മനസ്സിലാക്കണം. രാജ്യസ്നേഹം രാജ്യസ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും വെറും നാവുകൊണ്ട് പറഞ്ഞതുകൊണ്ടായില്ലല്ലോ. ഈ രാജ്യത്ത് ഒരു വിഭാഗം ആളുകൾ മാത്രം ജീവിക്കാൻ പറ്റുള്ളൂ, മറ്റുള്ളവരിവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു അവസ്ഥയൊന്നും അല്ലല്ലോ ഇത്. എല്ലാവരും അധ്വാനിച്ച് പൂർവികരുടെ എല്ലാവരുടെയും പൂർവികന്മാര് അധ്വാനിച്ചുണ്ടാക്കിയ രാജ്യമാണ്, സ്വാതന്ത്ര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കുറച്ച് ആളുകൾ കൂടിക്കൊണ്ട് മറ്റുള്ളവരെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാൽ കോടിക്കണക്കിന് ആളുകളെ ഒന്നും മൂക്കി വലിച്ചു കയറ്റാൻ ആർക്കും സാധിക്കില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജ്യത്തിന് ഛിദ്രതയുണ്ടാവും, അസന്തുലിതാവസ്ഥയുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, വൈര്യങ്ങളുണ്ടാകും. നമ്മുടെ ചർച്ചകളും ചിന്തകളും പ്രവർത്തനങ്ങളെല്ലാം ആ വഴിക്ക് നീങ്ങും. രാജ്യത്തിനൊരിക്കലും അഭിവൃദ്ധി ഉണ്ടാകില്ല, രാജ്യം നാശമടയും എന്ന് നാം ചിന്തിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി പോകുന്ന നല്ലൊരു സാഹചര്യം വീണ്ടും നല്ലതുപോലെ നമുക്ക് വളർത്തിയെടുക്കുവാൻ വേണ്ടി ആ ഒരു ശ്രമത്തിന് വേണ്ടി നമ്മളെല്ലാവരും യോജിച്ച് മുന്നേറുക എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒരു വിഷയത്തെ സംബന്ധിച്ച് കുറെ ആളുകൾ അങ്ങനെ ഏറ്റെടുത്തങ്ങ് പറയാം, അതിങ്ങനെയാണെന്നങ്ങ് പറഞ്ഞു. അതിൽ സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ, അതുപോലെ ചാനലുകൾ, മീഡിയകള്, ഇത് കുറെ അങ്ങോട്ട് ഒറ്റ ഒരു പ്രചരണം അങ്ങ് നടത്തി കഴിഞ്ഞാൽ പിന്നെ ഏതൊരു കാര്യം അങ്ങോട്ട് പാസ്സായി വരികയാണ്. ഇതിപ്പോ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണല്ലോ. അത് എത്ര എത്ര തെറ്റായ ഒരു കാര്യമാണെങ്കിലും ശരിയായ കാര്യമാണ്. പിന്നെ ജനത്തിന്റെ സംസാരവും ഇതെല്ലാം ഒഴുക്കും ആ രീതിയിലായി വരികയാണ്.
അത് ആടിനെ പട്ടിയാക്കാനും അതിന് പറ്റും. ആ ഒരു രീതിയിലാണ് ഇന്ന് നാടിന്റെ നടപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംസാരങ്ങൾ പലപ്പോഴും നമുക്കറിയാമല്ലോ, പല വിഷയങ്ങളെ സംബന്ധിച്ച് ഗൗരവപരമായ പല വിഷയങ്ങളുണ്ടാവും. പക്ഷെ അതിനെ തം- സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ടാവില്ല. എന്നാൽ വളരെ നിസ്സാരമായ കാര്യങ്ങൾ ഈ മീഡിയകളും അതുപോലെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ തലങ്ങളിലുള്ള ആളുകൾ ഏറ്റെടുത്ത് ചർച്ച വച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ സംബന്ധിച്ച് മുഴുവനും ചർച്ചകളായി. അതായത് ഒരു പ്രശ്നത്തിന്റെ ഗതിവിഗതികളെ ഇത്തരത്തിലുള്ള ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ കെട്ടുറപ്പ് അതില്ലാതെ വന്നു കഴിഞ്ഞാൽ രാജ്യം തകർന്നു പോകും. രാജ്യത്തിന്റെ കെട്ടുറപ്പ് ഇവിടെ എല്ലാ ആളുകളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് വർഗീയമായ ധ്രുവീകരണങ്ങളെ ഇല്ലായ്മ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒത്തൊരുമയോടുകൂടി പോകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. വർഗീയ ചിന്തകൾ ആര് സംസാരിക്കുന്നുവോ, ആരുടെ ഭാഗത്തു നിന്നുണ്ടോ, അവരെ നമ്മൾ മാറ്റി നിർത്തണം, അവർക്കെതിരെ സംസാരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്.